നമസ്കാരം, വാർത്തകളുമായി അവർ T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
U എയിലെ പ്രശസ്ത മലയാളി ഫോട്ടോ ജേർണലിസ്റ്റ് അന്തരിച്ചു.
പ്രവാസി മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്ന യു എ ഇയിലെ പ്രമുഖ ഫോട്ടോ ജേർണലിസ്റ്റ് പ്രശാന്ത് മുകുന്ദൻ അന്തരിച്ചു. ലോകരാഷ്ട്രങ്ങളുടെ ഭരണാധികാരികൾ, കലാ, സാംസ്കാരിക, കായിക രംഗങ്ങളിലെ പ്രമുഖർ എന്നിവർക്കെല്ലാം ചിത്രങ്ങൾ പകർത്തുന്ന പ്രമുഖ ഫോട്ടോഗ്രാഫറുകളിൽ ഒരാളായിരുന്നു. നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. വർഷങ്ങളോളം ഷാർജയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഗൾഫ് ടുഡേ ഇംഗ്ലീഷ് പത്രത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
മനുഷ്യനെ പൂർണ്ണതയിലേക്ക് നയിക്കാൻ വായനയ്ക്ക് മാത്രമേ സാധിക്കൂ, മന്ത്രി വി അബ്ദുറഹ്മാൻ.
മനുഷ്യനെ പൂർണ്ണതയിലേക്ക് നയിക്കാൻ വായനയ്ക്ക് മാത്രമേ സാധിക്കൂ എന്ന് സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് സംസ്ഥാന സർക്കാർ എക്കാലവും പിന്തുടരുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ബർക്ക മാർക്കറ്റിൽ അടിപിടി, നിരവധി പ്രവാസികൾ അറസ്റ്റിൽ. ഛത്തീസ്ഗഡിൽ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ധീരജവാൻ വിഷ്ണുവിന്റെ വീട് മന്ത്രി ഒ ആർ കേളു സന്ദർശിച്ചു. ഫൈസൽ റാസി സംവിധാനം നിർവഹിക്കുന്ന ഇന്ദുലേഖ എന്ന മലയാളം സിനിമയുടെ ചിത്രീകരണം ദുബായിൽ പുരോഗമിക്കുന്നു.
ഫൈസൽ റാസി സംവിധാനം ചെയ്യുന്ന ഇന്ദുലേഖ എന്ന മലയാള സിനിമയുടെ ചിത്രീകരണം ദുബൈയിൽ പുരോഗമിക്കുന്നു. മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ ഇതിന്റെ ഭാഗമാകുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും ഈ ചിത്രത്തിന്റെ ഭാഗമായി മെയിൻ കഥാപാത്രങ്ങളിലായി എത്തുന്നുണ്ട്.
ഇന്ദുലേഖ എന്നുള്ള സിനിമ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണയായി ഒരു സിനിമ ചെയ്യുമ്പോൾ നമ്മൾ ആ സിനിമ ഇപ്പോഴത്തേക്ക് ഒരു സിനിമ കഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ ആ സിനിമ മറന്നു പോകും. പക്ഷേ ഈ ഒരു സിനിമ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പണ്ട് മൂന്നാം പിറ, യാത്ര ഇങ്ങനെയുള്ളൊക്കെ സിനിമകൾ കണ്ട് കണ്ട് കണ്ട ആൾക്കാരാണ് നമ്മളൊക്കെ. പക്ഷെ അന്ന് അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ഹോണ്ട് ചെയ്യും. ഒരാഴ്ചയോ ഒരു മാസമൊക്കെ ഒക്കെ നമ്മളെ മനസ്സിൽ ആ ഭാഗങ്ങളും അതിലെ അവസാനത്തെ ആ ഇമോഷൻ ഇതൊക്കെ നമ്മളെ ഫീൽ ചെയ്യും. അതേപോലെയുള്ള നമ്മൾ ഇതുപോലെ ഡിസ്പോസിബിൾ അല്ലാതെ ഒരു മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സിനിമയാണ് ഇന്ദുലേഖ. എൻ്റെ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ അധ്വാനമാണ് ഈ സിനിമയുടെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും please support us.
Indian association Sharjah ലോക സിനിമയിലെ അദ്ഭുത ക്ലാസിക്കുകൾ പ്രദർശിപ്പിച്ചു.
ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ ലോക സിനിമയിലെ അത്ഭുത ക്ലാസിക്കുകൾ പ്രദർശിപ്പിച്ചു. ഇന്ന് രാവിലെ പത്തു മണിക്ക് തുടങ്ങിയ പ്രദർശനം വൈകുന്നേരം അഞ്ച് മണിവരെ നീണ്ടുനിന്നു. ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയുടെ സാംസ്കാരിക ഇടപെടലിന് സിനിമയെന്ന മാധ്യമത്തെ ഭാഷയും ദേശവും അതീതമായി അവതരിപ്പിക്കാൻ ഇന്ത്യൻ അസോസിയേഷൻ ലൈബ്രറി കമ്മിറ്റിക്ക് കഴിഞ്ഞു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ തീർന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.